Hi guys, welcome to our YouTube channel. അപ്പം ഞങ്ങൾക്ക് ഇപ്പം ആക്ച്വലി ഞാനിപ്പം കോഴിക്കോടാണ്. I mean ഞാൻ കോഴിക്കോട്, ആര്യ വൈഫ് ഇപ്പം തൃശ്ശൂരുള്ള. എന്താന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ജസ്റ്റ് ഒരു വ്ളോഗ് ചെറിയൊരു ഷോർട്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ചെറിയൊരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ എങ്കിലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണെന്നൊക്കെ ചോദിച്ചു. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ. എന്താ പറയുക, എനിക്കൊരു മാസത്തെ കോഴ്സോ, കോഴ്സ് മീൻസ് അങ്ങനെയല്ല, ഒരു സംഭവം പഠിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിന് മുന്നേ ഷോപ്പ് ഉണ്ടായിരുന്നു, നമുക്ക് ഒരു വണ്ടീൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം അത് റിലേറ്റഡ് ആയിട്ട് ഞാനൊരു കോഴ്സ് ചെയ്താൽ എനിക്കൊരു സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂട്ടത്ത് ഷോപ്പ് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പം അതുകൊണ്ട് ഞാനത് തപ്പിപ്പിടിച്ച് മീൻസ് നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിലൊരു പയ്യുണ്ട്, ഞാൻ അവൻ്റെ വീഡിയോസ് എപ്പോഴും കാണും. നല്ല അടിപൊളി വർക്കാണ് വണ്ടീൻ്റെ വർക്കൊക്കെ. അപ്പോൾ ഞാൻ പേഴ്സണലി ഇപ്പോൾ ആൾക്ക് മെസ്സേജ് അയച്ച്, ബ്രോ വർക്കൊക്കെ അടിപൊളിയാണ്, എനിക്കൊരു കുറച്ചുകൂടി ഒന്ന് അതിനെപ്പറ്റി പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ആളാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു കാര്യം പറയുന്നത് മലപ്പുറം കുറ്റിപ്പുറം തോന്നുന്നു, അഡ്രസ്സ് ഉണ്ട് ഞാൻ നോക്കിയില്ല, താവന്നൂർ എന്തോ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് ഇപ്പം ഈ ഒരു കോഴ്സ് സംഭവമുള്ളത്. അതായത് വണ്ടീൻ്റെ, അതായത് ഇപ്പോൾ നമ്മൾ ഒരു നോർമൽ വണ്ടീൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ എനിക്ക് സെൽഫായിട്ടൊരു വണ്ടീൻ്റെ ഒരു പ്ലാൻ വർക്കിനൊക്കെ ഒരു പ്ലാൻ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പം അതാകുമ്പോൾ പിന്നെന്താ പറയുക, നമ്മളിപ്പം അതായത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാകുമ്പോൾ നമുക്കില്ലേ മടുക്കാണ്ട് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ അതുകൊണ്ടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ആര്യ തൃശ്ശൂർ പോയത്. കാരണം ഞാനിപ്പോൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ കോഴിക്കോട് നിന്ന് തൃശ്ശൂരല്ല മലപ്പുറത്തേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് വീട്ടിലിപ്പം ആര്യ ഒറ്റയ്ക്ക് ആവരുതല്ലോ. അപ്പോൾ അതിന് മുന്നേ ഇപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് പേപ്പർ വർക്ക് അതിൻ്റെ ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു തിരക്ക് ഉള്ളത് കൊണ്ടാണ് ആര്യ ഇപ്പോൾ തൃശ്ശൂർ പോയിട്ടുള്ളത്. ഇനിയിപ്പം ആ കോഴ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇനിയിപ്പം ആര്യയും വരുള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒരു കുറച്ച് ദിവസം കൊണ്ട് പോകും. പിന്നെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട് നല്ലോണം സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പം എവിടെയോ ഉള്ള ഞാൻ, അതേപോലെ തന്നെ ആര്യ, ഞങ്ങൾ എന്താ പറയുക, ഒരു വ്ളോഗ് ഇടുമ്പോൾ അതിന് എവിടെ നിന്നൊക്കെയോ സപ്പോർട്ടിങ്, നമ്മളെ ഈ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ എനിക്ക് പോലും അറിയില്ല, അയൽവാസി ആണെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് വരെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് നല്ല സപ്പോർട്ടിങ് ആയിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതേ ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ചുറ്റിലുണ്ടെന്ന് മനസ്സിലായി. കാരണം പേഴ്സണലി ഒരുപാട് മെസ്സേജൊക്കെ വന്ന്, അപ്പോൾ അവലെ മെസ്സേജ് കാണുമ്പോൾ ഓലെ സങ്കടം കാണുമ്പോൾ സന്തോഷം എന്നല്ല കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ ദൈവം നമുക്ക് ഒന്നും തരാണ്ട് തന്നിട്ടൊന്നുമില്ല. ആവശ്യത്തിന് ഒരു പീസ്ഫുള്ളായിട്ട് തന്നെ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പം നോർമലി എല്ലാവരും ഡൗൺ ആവുന്നത് പോലെ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാ ഫാമിലിയിലും അതേപോലെ തന്നെ നമ്മൾ ചുറ്റുവട്ടത്താണെങ്കിലും എല്ലായിടത്തും ഉണ്ടാകുന്ന പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ ജീവിതത്തിൽ നമ്മൾ കുറേ പഠിക്കണം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആക്ച്വലി ഇപ്പം സത്യം പറഞ്ഞാൽ ആര്യയുള്ള സമയത്ത് ഞാനൊന്നും അറിയല്ല, ഒന്നും അറിയല്ല മീൻസ് നമ്മളൊരു ഡ്രസ്സ് ആയിക്കോട്ടെ ഫുഡ് ആയിക്കോട്ടെ ഒന്നും അറിയില്ല, ഒക്കെ എന്താ പറയുക നോക്കും. ഇപ്പം ആര്യയുള്ള സമയത്ത് മീൻസ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷം, അതിന് മുന്നേ ആണെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാം അമ്മയൊക്കെ സപ്പോർട്ടിങ് തന്നെയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. എല്ലാവരും ആരും ഇല്ലാണ്ടാവുന്നൊരു സിറ്റുവേഷൻ നമുക്ക് വരുമ്പോഴാണ് നമ്മൾ പഠിക്കാതിരുന്ന പോലെ തന്നെ. ഇപ്പം ഞാൻ കോഴിക്കോട് എത്തിയിട്ട് ഇപ്പം ഇന്നലെ മിനിയാന്നെത്തി, മിനിയാന്ന് നൈറ്റ് എത്തി. ഇന്നലത്തെ ഒരു ദിവസവും അതേപോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസം ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെയൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ശരിക്കുമുള്ള ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു. കാരണം നമ്മൾ ഒറ്റയ്ക്കായാൽ എന്തൊക്കെ നമ്മൾ ഫേസ് ചെയ്യണമെന്നും അതേപോലെ തന്നെ അങ്ങനെ ഓരോ വിഷയങ്ങൾ. എനിക്കിപ്പോൾ എന്താ വെച്ചാൽ പുറത്ത് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഒരു പേടിയാണ്. കാരണം ഞാൻ ഇപ്പോൾ ഡോക്ടറോട് കാണിച്ചു വന്നിട്ടുള്ളൂ. ഹെൽത്ത് ഒരു 2-3 ആഴ്ചയായിട്ട് തീരെ വയ്യേനു. ഇത് എത്ര നോക്കിയിട്ടും മാറുന്നുമില്ല. രാവിലെ എണീക്കുമ്പോഴൊക്കെ ഉള്ളു നല്ലോണം പനിക്കും, അതേപോലെ തന്നെ തലവേദന മാറുന്നേ ഇല്ല. പിന്നെ കുറച്ചൊരു 3-4 ദിവസം മുന്നേ തൊട്ടിട്ട് എനിക്ക് വയറുവേദന നല്ലോണം വരാൻ തുടങ്ങി. ലെഫ്റ്റ് സൈഡായിട്ട് ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ കുറേ ആൾക്കാർ അപ്പൻഡിക്സ് ആണെന്നൊക്കെ പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ അത് നല്ലോണം ഒരു ടെൻഷൻ ഉണ്ടാക്കിയൊരു കേസാണ്. അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഇനി വെച്ച് നിന്നാൽ എനിക്കൊരു പേടി ഉള്ളത് കൊണ്ട് ഞാൻ നൈസായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വെച്ചാൽ ആദ്യം നാട്ടിൽ കാണിക്കണമെന്ന് തന്നെ വിചാരിച്ചീനെ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എൻ്റെ ടെസ്റ്റ് ചെയ്യണ പോലും വേറെ എവിടെയും ലാബിലേക്ക് പോകേണ്ടിട്ടില്ല വെച്ചിട്ട് ഞാൻ കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച്. അങ്ങനെ അവിടെ നിന്ന് ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത്. അങ്ങനെ ബ്ലഡും യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ട്. ഞാൻ വെള്ളം കൂടി നല്ല കുറവാണ്, നല്ല കുറവ് മീൻസ് നല്ലോണം കുറവായിരുന്നു. ഞാനിതിനെ പറ്റി ചിന്തിച്ചിട്ടുമില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് തലവേദനയും പനിയും ഒക്കെ അങ്ങനെ അവിടുത്തെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇപ്പം കുഴപ്പമില്ല. അപ്പോൾ ഒരു ഇന്നലെ രാത്രി മരുന്ന് കഴിച്ച് ഇന്ന് രാവിലെയും കഴിച്ച്. ഇപ്പം സത്യം പറഞ്ഞാൽ നല്ല വെള്ളം കുടിച്ച് അതിൽ തന്നെ കുറച്ചൊരു ആക്കം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം എന്തായാലും ഇനി കുറച്ച് ദിവസം എന്തായാലും നമ്മളിപ്പോൾ ഈ ഞാനിപ്പം അവിടെ മലപ്പുറത്ത് കോഴ്സിന് അവിടെ നിൽക്കുന്നിടത്ത് അവിടെ നിന്നിട്ടായിരിക്കും കോഴ്സ് അറ്റൻഡ് ചെയ്യുക. അപ്പം ഇനി ആ കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പം ഉള്ളൂ. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യങ്ങളോ ഇവിടെ തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പേടിയാണ്. സത്യം പേടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇപ്പം ഫുഡ് കഴിക്കാൻ മീൻസ് ഞാൻ തന്നെ ഉണ്ടാക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ വലുതായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നില്ല. ഇനിയിപ്പം പഠിക്കണം. എന്താ വെച്ചാൽ ഇപ്പം ഒരു ഞായറാഴ്ചയ്ക്ക് ഇപ്പം ആകെ നമുക്ക് ലീവ് കിട്ടുക അവിടുന്ന്, I mean free ആയിട്ടുണ്ടാവുക. ആ ദിവസം ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ച് പോകണം.
തൃശ്ശൂർ പോകണം, ആര്യൻ്റെ അടുത്തുനിന്ന് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ ഗൈസ്, ഇപ്പം ആക്ച്വലി ഈ അച്ഛനും അച്ചച്ചനൊക്കെ ഇവിടെ ഉള്ള സമയത്ത് നമുക്ക് ഈ ഇപ്പം മരിച്ചവർക്ക് ബലിയിടുക അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. ബലിയിടണം, അതുപോലെ തന്നെ നേർച്ച വെച്ച് കൊടുക്കണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ഇവിടെ ഇവരെ ഫുഡൊക്കെ വീട്ടിലുള്ളൊരു അമ്മയൊക്കെ ഉണ്ടാക്കും. ഇപ്പം ആര്യക്കുള്ള സമയത്താണെങ്കിലും അമ്മയും ആര്യയൊക്കെ ഇവിടെ ഫുഡ് ഉണ്ടാക്കും. ഈ നേർച്ച വെച്ച് കൊടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഇല എങ്ങോട്ട് വെക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഉള്ള സമയത്ത് അച്ചച്ചനൊക്കെ ഉള്ള സമയത്ത് ചിലപ്പോൾ നാല് ചീത്ത കേട്ടാലും ഇപ്പോൾ ഒന്നും മിണ്ടാണ്ട് നിൽക്കുക, ചീത്ത കേട്ടാലും ഓല് പറഞ്ഞ അതേപോലെ അങ്ങോട്ട് ചെയ്താൽ മതിയേനു. ഇതിപ്പോൾ സത്യം പറഞ്ഞാലിപ്പം ഇന്നിപ്പം 22 ഡേറ്റ്, നാളെ 23, 24-ാം തീയതി എന്തോ ഒരു ദിവസമാണ് തോന്നുന്നുണ്ട് നേർച്ച വെച്ച് കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ അതാണിപ്പോൾ ഒരു മുന്നിലുള്ളൊരു പ്രശ്നം. പ്രശ്നമല്ല, ആക്ച്വലി എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ പറയാം, ഒറ്റയ്ക്കും സത്യം പറഞ്ഞാൽ പേടിയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടിയുണ്ട്. അപ്പം പേടിയല്ല, എന്താ പറയണ്ടേ, എന്താ വെച്ചാൽ നേർച്ച വെച്ച് കൊടുക്കണം. അപ്പോൾ അച്ഛന് അതുപോലെ തന്നെ കാരണവന്മാർക്കൊക്കെ ഈ നേർച്ച വെച്ച് കൊടുക്കുന്ന സംഭവമുണ്ട്. അതിലിപ്പം മറ്റന്നാൾ ബലിയിടണം, 24-ാം തീയതി രാവിലെ പോയി ബലിയിടണം, 24-ാം തീയതി ഈവനിങ് നേർച്ച വെച്ച് കൊടുക്കണം. കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നാളെ ഇപ്പോൾ ഒരിക്കൽ എടുക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ആ ഒരാളോട് ഇപ്പം എൻ്റെ ഈ സമയത്ത് സത്യം പറഞ്ഞാൽ ആര്യപ്പം തൃശ്ശൂരുള്ളത് എനിക്ക് വല്ലാണ്ടൊരിത്. കാരണം ഒരു ഇപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു സമയത്ത് ഒരാളെ സപ്പോർട്ടിങ് എന്തായാലും വേണം. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം എൻ്റെ ജീവിതത്തിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇപ്പം ഇങ്ങനത്തെ ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇത് ലാസ്റ്റ് ടൈം ആവട്ടെ, കാരണം ഇനി അടുത്തൊരു സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ആവാണ്ടക്കട്ടെ, എല്ലാവരും കൂടെ ഉണ്ടാവട്ടെ. അത് നേർച്ച കൊടുക്കലും കാര്യങ്ങളൊക്കെ എന്തായാലും സെറ്റാക്കണം. അതേപോലെ തന്നെ എനിക്ക് കുറേ കോള് വന്നിട്ടോ. അതായത് ഞാൻ ഇപ്പോൾ എന്താണ് പ്രശ്നം അതെന്താണെന്ന് ചോദിച്ചു. സംഭവം എന്താ പറയുക, എനിക്ക് പ്രശ്നങ്ങളല്ല ജീവിതത്തിൽ. നമുക്കിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഞാൻ എല്ലാ മനുഷ്യനും തെറ്റ് ചെയ്യും, ഒരാളും തെറ്റ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. അപ്പം തെറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പറഞ്ഞു പോകും. ഇപ്പം നിലവിലിപ്പോൾ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് എന്താ പറയുക, ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നല്ല രീതിക്ക് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതായത് നമ്മളെ വിഷമം കണ്ടിട്ടും സങ്കടം കണ്ടിട്ടും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ എന്താ സംഭവം എന്നൊക്കെ. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമുക്ക് ഫാമിലി ഇഷ്യൂസ് മാത്രമല്ലല്ലോ മുന്നിൽ, ഒരുപാട് വേറെ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്യൂസ് വരുമ്പോൾ ഇപ്പം നമുക്ക് എല്ലാവരുടെ അടുത്തും ഇപ്പോൾ ഇഷ്യൂസ് ഇതാണെന്ന് പറയാൻ പറ്റില്ല. അതായത് ഞാൻ ചുമ്മാ സ്റ്റാറ്റസ് ഇടുന്ന പറഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് കുറേ ചോദ്യങ്ങൾ വന്നു പോലും. ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ സ്റ്റാറ്റസ് ഞാനല്ലേ അതിടുമ്പോൾ എന്താ പറയുക, നമ്മളതൊരു ഫീലാണ്. ഞാൻ ചായ കുടിച്ച് വീട്ടിലെത്തി മരുന്നൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായിരിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ മൊത്തം ഇമോഷണൽ സാധനങ്ങൾ. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ നമുക്കെന്താ പറയുക, ഭയങ്കര ഫീലാവുന്ന ടൈപ്പ്. അതായത് എന്താ പറയണ്ടേ, ഇപ്പം അച്ഛൻ സെൻറ്റിമെൻറ്റ്സ്, അതേപോലെ തന്നെ ഇതുവരെ കാണാത്ത കുറേ റീൽസൊക്കെ, അച്ചച്ചൻ സെൻറ്റിമെൻറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതെന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്കുള്ളിൽ ഫീലാണ്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അതായത് പണ്ട് അച്ഛനോ അച്ചച്ചനൊക്കെ ഉള്ള സമയത്ത് ഈ വീട് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. I mean എപ്പോഴും ഒരാളുണ്ടാവും. അതേപോലെ തന്നെ എന്താ പറയുക, അച്ഛനാണെങ്കിലും ഉണ്ടല്ലോ, വീട്ടിലേക്ക് ഇപ്പം നമ്മൾ ഒരു കാര്യത്തിനൊരു അങ്ങനെ വലിയ കുറവോ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും അങ്ങനത്തെ കുറവോ കാര്യങ്ങളൊന്നും വരുത്തുന്ന ആളൊന്നുമല്ല, ഭയങ്കര സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും ഒരു പക്ഷേ എന്താ പറയുക, അതായത് നല്ലോണം നിൽക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ഒരു അച്ഛൻ്റെ ഒരു മരണത്തിന് ശേഷമാണ് നമ്മൾ കുറച്ചൊന്ന് ഡൗൺ ആയി പോയി. അതായത് എങ്ങനെ ഡൗൺ ആയി വെച്ചാൽ മെൻ്റലി ആട്ടാ. മെൻ്റലി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര ഫിനാൻഷ്യലിയോ എത്ര ഹെൽത്തി ആയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നലെ പോലും ഞാൻ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, എന്നോട് ചോദിച്ചിങ്ങോട്ട്, എനിക്ക് ഇന്നലെ ബ്ലഡ് എടുത്തപ്പോൾ തല ഇറങ്ങി. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കൂടെ ആരുമില്ല. അപ്പോൾ എന്നോട് കുറച്ച് നേരം കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം നമുക്ക് ഓലടുത്തൊരു എനിക്കെന്തോ ഒരു ഫീലായി. ഞാൻ വേഗം അവിടെ ക്യാൻറ്റീനിൽ പോയിട്ട് വേഗം ഭക്ഷണം കഴിച്ച് എന്തേലും ഒന്ന് എനിക്ക് കുറച്ച് വിശപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് ഡോക്ടറെ അടുത്ത് റിസൾട്ടൊക്കെ വന്ന സമയത്ത് ഡോക്ടറിനോട് ചോദിച്ചു ഉറക്കം കുറവാണെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ട് കുറേ, ഉറങ്ങിയിട്ട് കുറേ എന്നല്ല, നല്ലോണം ഉറങ്ങിയിട്ട് നമ്മൾ സാധാരണ കിടന്നുറങ്ങുന്ന സമയത്ത് ഏകദേശം ഒരു ഞാൻ ഒരു 11:45 12 റേഞ്ചിൽ ഏറ്റവും കുറഞ്ഞത് ആ സമയത്ത് ഉറങ്ങും. പക്ഷേ ഈ കുറച്ച് കാലമായിട്ടില്ലേ എൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാലൊരു 4 മണി 5 മണിയൊക്കെ ആവും. അതുവരെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആര്യ ചില നേരത്തെ എണീച്ച് നോക്കുമ്പോൾ പോലും ഞാൻ അങ്ങനെ വെറുതെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കണ്ടാവും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല, പക്ഷെ എന്താ പറയുക, വേണ്ടാണ്ട് ഓവർ തിങ്കിങ് ആണ് സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ എൻ്റെ പ്രശ്നം. ആരും എന്നോട് പറയും കുറേ ഓവറായിട്ട് ആലോചിച്ച് കൂട്ടണ്ട. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഓവറായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഈ സത്യം പറഞ്ഞാൽ ഡോക്ടറിന് പറഞ്ഞു കഴിക്കുന്ന മരുന്ന് പോലും ശരീരത്തിൽ പിടിക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം ഞാൻ ഉറങ്ങണം എന്ന് അങ്ങനെയും മനസ്സിൽ ചിന്തിച്ച് ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരൊറ്റ ഉറക്ക ഗുളിക ഞാൻ വാങ്ങിക്കഴിച്ച്. എന്താ അറിയില്ല, ഇന്ന് നല്ലോണം ഉറങ്ങി. ഉറങ്ങി ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. പക്ഷെ എൻ്റെ കണ്ണിലേക്കൊക്കെ വെളിച്ചടിക്കുമ്പോൾ ഭയങ്കര ഇത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ആര്യ വീഡിയോ ഇട്ടില്ലേനിയോ, പൊന്നൂസ് ഇവിടെ ഉണ്ടായപ്പോൾ ഞങ്ങളൊരു കുഞ്ഞി ആമിക്കൊരു കുഞ്ഞി കൂടെ അടിച്ച്, ആ കൂടെ അടിക്കുന്ന സമയത്ത് ഞാൻ അതിലേക്കാണ് നല്ല നോക്കി നിന്ന പുകയൊക്കെ കൊണ്ടപ്പം ഭയങ്കര ഇഷ്യൂ ആയി പോയി. ഇനി ഒന്ന് സെറ്റ് ആവണം എന്തായാലും. ഹെൽത്ത് വൈസ് ഏതായാലും എനിക്കിനി റെഡി ആവണം. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു മെൻ്റലി ഒന്ന് ഓക്കെ ആവണം. അപ്പം മെൻ്റലി ഓക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഈ കഴിക്കുന്ന മരുന്നും അതേപോലെ തന്നെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോളും. ഇപ്പം എന്താ പറയുക, വല്ലാത്തൊരു സമയമായി. കാരണം ഞാൻ എൻ്റെ ഉള്ള കാറ് ഞാൻ എടുത്തിട്ട് അങ്ങനെ ഏടി തട്ടാണ്ട് ഉരയ്ക്കാണ്ട് കൊണ്ടുനടന്നതാണ്. മിനിയാന്ന് എൻ്റെ കാറ് ഒരു കല്ലിന് ഞാൻ അങ്ങനെ സീഡ് എടുത്ത് അടുപ്പിച്ചെടുത്തതിൽ കല്ല് തട്ടി അത് നല്ലൊരു പെയിൻറ്റ് പോയി. പെയിൻറ്റും പോയി. ഇനിയിപ്പോൾ അത് വലിപ്പിക്കണം. ഡോറിൻ്റെ സൈഡാണ്, അത് വലിപ്പിച്ച് കുറച്ച് പണിയുണ്ട്.
ഓരോ സമയക്കേടാ, എന്താ പറയുക, അത് ഇമ്പക്ക് ദോഷമുള്ള സമയമാണെങ്കിലും അത് ഇമ്പളെ കൊണ്ട് പോലുള്ള പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഓരോരോ വിഷയങ്ങൾ. എന്തായാലും എല്ലാ വിഷയങ്ങളും മാറട്ടെ. ഇപ്പോൾ ആർക്കാണെങ്കിലും യൂറിൻ ഇൻഫെക്ഷൻ ആണ് തോന്നുന്നത്, ഓക്കും ഇതേപോലെ തന്നെയാണ് പ്രശ്നം. എൻ്റേത് എന്തായാലും കൺഫേം ആയി, ഞാൻ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് കൺഫേം ചെയ്ത് ഓളത് ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിന്, യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും കുഴപ്പമില്ലാണ്ടൊക്കട്ടെ. ഇപ്പം എന്തായാലും എല്ലാവരും ഹെൽത്തൊക്കെ ഓക്കെ ആവട്ടെ. അപ്പം വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളെ മുന്നോട്ടും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം ഇൻ കേസ് ഇപ്പം ഞാൻ എൻ്റെ സംസാരത്തിലോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക എൻ്റെ പ്രവൃത്തികളിലോ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ എന്താ പറയുക, ഞാൻ മുന്നോട്ടുള്ള ഒരു വീഡിയോസിലൊക്കെ നമ്മളത് ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകും. ഞാനിപ്പോൾ എൻ്റെ സെൽഫായിട്ട് ചെയ്യുന്ന വീഡിയോസ് വിരലെണ്ണാവുന്ന ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവിടെ പക്കാ പോസ്റ്റ് അടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, പക്കാ പോസ്റ്റ് അടിച്ച് നിന്നപ്പോൾ ഞാൻ ചുമ്മാ വിചാരിച്ച് നമ്മളൊരു ചെറിയൊരു വീഡിയോ ചെയ്യട്ടെ, അങ്ങനെ ചെയ്തതാ. എന്തായാലും ഇനി കുറച്ച് ദിവസം ഒറ്റയ്ക്കാണ്. അപ്പോൾ ആ ഒരു ഒറ്റയ്ക്കുള്ള സമയം എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെയൊക്കെ നമ്മളെ ജീവിതത്തിൽ സർവൈവ് ചെയ്യണം എന്നുള്ളതൊക്കെ പഠിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി പഠിക്കാനൊക്കെ ഉള്ളൊരു ഗ്യാപ്പാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് മാക്സിമം യൂസ് ചെയ്യട്ടെ. അപ്പം നാളെ ഇപ്പം എന്തായാലും ഒരിക്കലാണ്, മറ്റന്നാൾ രാവിലെ എന്തായാലും ബലിയിടാൻ പോകണം, വൈകുന്നേരം നേർച്ച വെച്ച് കൊടുക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും എൻ്റെ ലൈഫിലെ കുറച്ച് കുറച്ച് മൊമെൻറ്റ്സ് ആയിട്ട് ഞാൻ എന്തായാലും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, ഇപ്പം എന്നോട് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവും. എല്ലാവരും കൂടെ നിൽക്കുക. ആരോടും ഇപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരാളടുത്തും കച്ചറുണ്ടാക്കാനൊന്നിനും നിൽക്കുന്നില്ല. അതായത് മീൻസ് നിങ്ങളോട് തന്നെ കേട്ടോ. ഇപ്പം ഈ കുറച്ച് വൾഗറായിട്ടുള്ള കമൻറ്റ്സ് വരുമ്പം ചില നേരത്തെ പ്രതികരിച്ചു പോകും, കാരണം മനുഷ്യനാകുമ്പം പ്രതികരിച്ചു പോകും. അപ്പം എല്ലാം കേട്ടിട്ട് എല്ലാവർക്കും നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയുന്നതിൽ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ അത്രയും തരം താഴ്ത്തി സംസാരിക്കുന്ന സമയം വരുമ്പോൾ മാത്രമേ അങ്ങനെ സംസാരിച്ചു പോകുന്നുള്ളൂ. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ ചുമ്മാ ഒരു ജസ്റ്റ് നമ്മളെ ലൈഫിൽ കുഞ്ഞു മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ഞാൻ എൻ്റേതായ സെൽഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കുഞ്ഞു വ്ളോഗായിട്ട് ചെയ്യും. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് വരിക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.